കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകൾ ഏതെല്ലാമെന്ന് ബുധനാഴ്ച അറിയാം. ഇതിനായുള്ള നറുക്കെടുപ്പ് ബുധനാഴ്ച ജില്ലാ കളക്ടറേറ്റിൽ നടക്കും. മുനിസിപ്പാലിറ്റിയുടെ നറുക്കെടുപ്പ് വ്യാഴാഴ്ചയാണ്. നറുക്കെടുപ്പിനെ സീറ്റ് മോഹികളും നേതാക്കളും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.
വനിതകൾ, പട്ടികജാതി പട്ടികവർഗ വനിതകൾ, പട്ടികജാതി പട്ടികവർഗ ജനറൽ എന്നിവർക്ക് സംവരണം ചെയ്യേണ്ട വാർഡുകളാണ് നറുക്കെടുപ്പിലൂടെ കണ്ടെത്തുന്നത്. ആകെയുള്ള വാർഡുകളുടെ 50 ശതമാനത്തിൽ കുറയാത്ത വാർഡുകൾ വനിതകൾക്കായി സംവരണം ചെയ്യും. ഉച്ചകഴിഞ്ഞ് 2-നാണ് കോതമംഗലത്തെ ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് ആരംഭിക്കുന്നത്. ആദ്യം കവളങ്ങാട് പഞ്ചായത്തിലെ നറുക്കെടുപ്പാണ് നടത്തുന്നത്. തുടർന്ന് കീരമ്പാറ, കോട്ടപ്പടി, കുട്ടമ്പുഴ, നെല്ലിക്കുഴി, പൈങ്ങോട്ടൂർ, പല്ലാരിമംഗലം, പിണ്ടിമന, പോത്താനിക്കാട്, വാരപ്പെട്ടി എന്നീ ക്രമത്തിൽ നറുക്കെടുപ്പ് പൂർത്തിയാക്കും. സംവരണ വാർഡുകളുടെ കാര്യത്തിൽ തീരുമാനമാകുന്നതോടെ മുന്നണികളും പാർട്ടികളും സീറ്റ് വിഭജന, സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്ക് തുടക്കമിടും. സീറ്റ് മോഹികളും ഇഷ്ടവാർഡിനായുള്ള സമ്മർദ്ദവുമായി രംഗത്തിറങ്ങും. നവംബർ, ഡിസംബർ മാസങ്ങളിലായാണ് ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. പ്രഖ്യാപനം അടുത്തയാഴ്ചയുണ്ടായേക്കും. GTV News, Kothamangalam.